ഇരുപത്തിനാല് മണിക്കൂർ ആയിരത്തി ഇരുന്നൂറ് നിയമനം. ചരിത്ര നിയമനം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന അവസാന മണിക്കൂറുകളിലും പരമാവധി പേർക്ക് നിയമനം ഉറപ്പാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ വിവിധ വകുപ്പുകളിലായി ആയിരത്തി ഇരുന്നൂറോളം ഒഴിവിൽ കൂടി നിയമനം സാധ്യമാക്കിയാണ് Kerala P S C പുതുചരിത്രം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ദീർഘവീക്ഷണവും കരുതലുമാണ് കഴിഞ്ഞ ദിവസത്തെ ചരിത്ര നിയമനത്തിലൂടെ പ്രകടമായിരിക്കുന്നത്. റാങ്ക് പട്ടികയുടെ കാലാവധി വ്യാഴാഴ്ച അർദ്ധരാത്രി അവസാനിച്ചപ്പോൾ ഒമ്പതിനായിരത്തോളം പേർക്കാണ് നിയമന ശുപാർശ ഉറപ്പാക്കിയത്. സ്പെഷ്യൽ ഡ്രൈവിലൂടെ വിവിധ തസ്തികയിൽ പരമാവധി ഒഴിവ് റിപ്പോർട്ട് ചെയ്യിപ്പിച്ചും വരാനിരിക്കുന്ന എല്ലാ ഒഴിവും മുൻകൂട്ടി കണക്കാക്കി റിപ്പോർട്ട് ചെയ്തുമാണ് ഇത് സാധ്യമാക്കിയത്. ഇവർക്കുള്ള നിയമന ശുപാർശ വരും ദിവസങ്ങളിൽ അയക്കുമെന്ന് പി എസ് സി അറിയിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെയുള്ള കണക്കനുസരിച്ച് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് തസ്തികയിൽ വിവിധ ജില്ലകളിലായി ഏഴായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേർക്ക് നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. ബുധനാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും ആയിരത്തി ഇരുന്നൂറ് ഒഴിവ് കൂടി കൂട്ടുമ്പോൾ ഇത് ഒമ്പതിനായിരം കടക്കും. പതിനാല് ജില്ലകളിലായി പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നത്. യു പി എസ് സി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്ത് പി എസ് സി വഴി ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടത്തുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഈ വർഷം ഇതുവരെ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിനാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്കും നിയമന ശുപാർശ നൽകി. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരമേറ്റ ശേഷം ഇതുവരെ രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നിയമന ശുപാർശയാണ് അയച്ചത്. കാലാവധിയാകുന്ന റാങ്ക് പട്ടികയിലേക്ക് ഒരു ഒഴിവ് കൂടി റിപ്പോർട്ട് ചെയ്യാൻ രണ്ട് വകുപ്പുകളിലെ ജീവനക്കാർ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് നടത്തിയ ഇടപെടലുകൂടിയാണ് ഈ വിജയം നേടാൻ പ്രാപ്തമാക്കിയത്. കാസർഗോഡ് വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ A Girish Kumar treasury L D clerk by transfer promotion പട്ടികയിൽ ഇടം പിടിക്കുന്നിടത്താണ് തുടക്കം. നമുക്കതൊന്ന് പരിശോധിക്കാം. വ്യാഴാഴ്ച പകലോടെ പി എസ് സി സൈറ്റിൽ പട്ടിക വന്നു. മൂന്ന് പതിനഞ്ചിന് ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ഹോൾഡർമാർ എൻ ജി ഒ യൂണിയൻ നേതാക്കളുടെ സഹായം തേടുന്നു. ഗിരീഷ് കുമാർ വനിതാ ശിശു വികസന വകുപ്പിൽ നിന്ന് വിടുതൽ നേടി ട്രഷറി വകുപ്പിൽ ജോയിൻ ചെയ്യണം. എല്ലാം രാത്രി പന്ത്രണ്ടിന് മുൻപ് നടന്നാൽ റാങ്ക് പട്ടികയിൽ നിന്ന് ഒരാൾ കൂടി നിയമിക്കപ്പെടും. വൈകിട്ട് നാല് മണിയോടെ നിയമന ശുപാർശ പി എസ് സി നേരിട്ട് ട്രഷറി ഓഫീസിലെത്തിക്കുന്നു. വൈകിട്ട് അഞ്ച് അഞ്ചോടെ എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്കിനെ വിളിച്ചു വരുത്തി നിയമന ഉത്തരവ് തയ്യാറാക്കുകയും ചെയ്യുന്നു. രാത്രി ഏഴിന് വീട്ടിലായിരുന്ന ജില്ലാ ട്രഷറി ഓഫീസർ നിയമന ഉത്തരവിൽ ഒപ്പിടുകയും ചെയ്യുന്നു. രാത്രി ഏഴ് മുപ്പതിന് ഗിരീഷ് നിയമന ഉത്തരവ് കൈപ്പറ്റുന്നു. രാത്രി എട്ട് ഇരുപതിന് ജീവനക്കാരൻ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് വിടുതൽ അപേക്ഷ നൽകുകയും അനുമതിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് ഡയറക്ടറേറ്റിലേക്ക് അയക്കുകയും ചെയ്യുന്നു. രാത്രി ഒൻപതിന് ഡയറക്ടറേറ്റിൽ.
രാത്രി എട്ട് മുപ്പത് വരെ കാത്തുനിന്ന് വീട്ടിലേക്ക് പോയ ജീവനക്കാരിയെ വിളിച്ചു വരുത്തി അനുമതി ഉത്തരവ് തയ്യാറാക്കി. രാത്രി പത്ത് മണിക്ക് വനിതാ ശിശുവികസന ഡയറക്ടർ ഹരിത വി കുമാർ കുഞ്ഞുമായി ഓഫീസിലെത്തുകയും വിടുതൽ അനുമതിയിൽ ഒപ്പിട്ട് കാസർഗോഡ് വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് അയക്കുകയും ചെയ്യുന്നു. രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ കാസർഗോഡ് തയ്യാറാക്കിയ വിടുതൽ ഉത്തരവ് തിരുവനന്തപുരം ഡയറക്ടറേറ്റിൽ എത്തുന്നു. പതിനൊന്ന് നാൽപ്പത്തൊൻപതിന് വനിതാ ശിശുവികസന വകുപ്പിനു കീഴിലുള്ള കാസർഗോട്ടെ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസിൽ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ ഒരു ലാസ്റ്റ് ഗ്രേഡ് ഒഴിവ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രിമാരുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയിരിക്കുന്നത് എന്നും അഭിമാനിക്കാവുന്നതാണ്. ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണെന്ന് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഈ സർക്കാർ നടപ്പാക്കി കാണിക്കുകയാണ് ഓരോ ദിവസവും. അതെ, തൊഴിലും കരുതലുമൊരുക്കി സംസ്ഥാന സർക്കാർ മുന്നോട്ട് കുതിക്കുകയാണ്.